സ്വരമണ്ഡപത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംഗീത ചികിത്സയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് സംഗീത ചികിത്സ? സംഗീതം ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവും അല്ലെങ്കിൽ ആത്മീയവും ആരോഗ്യപരവുമായ എല്ലാ തലങ്ങളുടെയും വികാസം ലക്ഷ്യമാക്കുന്ന ചികിത്സാ രീതിയാണ്. ഇതിൻ്റെ ഒരു ചരിത്രം ബൈബിളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഉറക്കം വരാതെ കഷ്ടപ്പെട്ടിരുന്ന ശൗൽ രാജാവിനെ ദാവീദ് കിന്നരം മീട്ടി പാട്ടുപാടി ഉറക്കുകയായിരുന്നു. ചരിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ രാജാക്കന്മാർക്ക് ഉറക്കം വരാതിരുന്ന സമയങ്ങളിൽ സംഗീതം ഉപയോഗിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ BC 2500 ഈജിപ്തിലെ വൈദ്യശാസ്ത്ര രേഖകളിൽ മനുഷ്യ ശരീരത്തിൽ സംഗീതത്തിനുള്ള സ്വാധീനം വളരെ കൂടുതലാണെന്ന് പരാമർശിച്ച് കാണുന്നുണ്ട്. ഹോമറുടെ ചരിത്രരേഖകളിലും യൂളിസസിന്റെ സംഗീതത്തിന് രക്തസ്രാവം കുറച്ചുകൊണ്ടുവരുവാനായിട്ട് സാധിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയിൻ ഭരിച്ചിരുന്നതായ ഫിലിപ്പ് രാജാവ് കടുത്ത വിഷാദ രോഗത്തിന് അടിമയായിരുന്നു. അദ്ദേഹത്തിന്റെ അസുഖത്തിന് മരുന്നായി തീർന്നത് സംഗീതമായിരുന്നു. ചരിത്ര പുരുഷനായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന കഠിന ഹൃദയനും കർക്കശ സ്വഭാവക്കാരനുമായിരുന്ന അദ്ദേഹത്തിന്റെ ദേഷ്യം പോലും ശമിപ്പിക്കാനും നല്ല മനസ്സുള്ളവനാക്കുവാനും ശാന്തനാക്കുവാനും സംഗീതജ്ഞർക്ക് സാധിച്ചിരുന്നു എന്നത് അവരുടെ സംഗീതം കൊണ്ട് അവരതിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഹിപ്പോക്രാറ്റസ് എന്ന ഗ്രീക്ക് വൈദ്യശാസ്ത്രജ്ഞൻ ചികിത്സയ്ക്കായിട്ട് സംഗീതം ഉപയോഗിച്ചിരുന്നതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ ഡോക്ടർമാരോടൊപ്പം സംഗീതജ്ഞരും സേവനം ചെയ്തിരുന്നു. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധത്തിൽ സംഗീത ചികിത്സകരായിട്ട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ നിയമിക്കുകയും അവർക്ക് പ്രത്യേകം പരിശീലനം നൽകിയിരുന്നതായിട്ടും കാണുന്നു. അപ്പോൾ സംഗീതം ആനന്ദത്തിന് മാത്രമല്ല, ഔഷധമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. വണക്കം.